ഇത് ദോഹയിലുള്ള കോർണിഷ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയൊരു അടിപൊളി ഏരിയ ആണ്. കടൽ തീരത്തിനോടടുത്ത് ഇങ്ങനെ തിണ്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് വന്ന ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലേ അപ്പുറത്ത്. അതേപോലെ ഇന്ന് വന്ന് ഇരിക്കാനും കാറ്റ് കൊള്ളാനും നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ സ്ഥലമാണ്. അതിന്റെ ബാക്കിൽ തന്നെ കുറേ പേര് നിൽക്കുന്നുണ്ട്. ഇവർ കൂടുതലും പേര് നടക്കാനൊക്കെ വരുന്നവരാണ്. കുറേ രാജ്യക്കാരുണ്ടാവും. നമ്മൾ ഈവനിങ്ങും മോർണിംഗും ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് കാണാം. അതിന്റെ ചേർന്നിട്ട് തന്നെ ഈ മീൻപിടുത്തക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഫിലിപ്പീനി കണ്ട മീൻ പിടിക്കണ്. ഫിലിപ്പീനി മാത്രമല്ല, നമ്മുടെ രാജ്യക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഫിലിപ്പീനി കിട്ടിയ മീനൊന്നും നോക്കിയാൽ ചെറുമീനൊന്നും കിട്ടില്ല, വലിയ മീനുകൾ മാത്രമേ അവിടെ കിട്ടണുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇതേപോലെ കുറേ പേര് മീൻ പിടിച്ച് പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങളും വീക്കെൻഡൊക്കെ ആഘോഷിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് നല്ല മീനൊക്കെ കിട്ടുന്നുണ്ടോ. പോലീസൊന്നും പിടിക്കില്ല കേട്ടോ അവിടെ മീൻ പിടിച്ചുകൊണ്ടൊന്നും, അതൊന്നും കുഴപ്പമുള്ള കേസല്ല. നല്ല നേരം പോക്കാണ് ശരിക്കും. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സ് റിലാക്സ് ആവുകയും ചെയ്യും. നന്നായിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവന്മാർ ഇത് ഫിലിപ്പീനുകളിലും കൂടുതലും ഞാൻ ഇവിടെ കണ്ടിട്ടുള്ള മീൻ പിടിക്കുന്നത്. മലയാളികളൊക്കെ കുറവാണ്. ഒരു വലിയ മീനെ കിട്ടിയ പിന്നെ അവനവിടെ ഹീറോ പരിവേഷം കേട്ടോ. പക്ഷെ ഇവൻ അവസാനം മീനെ കൊണ്ടിട്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റ് ബക്കറ്റിലാണ്. അത് മാത്രം എനിക്ക് മനസ്സിലായില്ല, എന്തുകൊണ്ടായിരിക്കും ഇവൻ വേസ്റ്റ് ബക്കറ്റിൽ ആ മീനെ കൊണ്ടിട്ടുണ്ടാവുക.
मच्छी तो मरले बड़ा बड़का बड़का है।
हाँ तो तू लाड़ धर कहल जाता ये करता ना चल।
ये।